Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
അനാഥാലയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഈ പുതിയ തലമുറ അവരുടെ അച്ഛനെയും അമ്മയെയും ബന്ധുജനങ്ങളെയെല്ലാം അനാഥാലയങ്ങളിൽ കൊണ്ട് തള്ളുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. അതിനെതിരെ ഉള്ള ഒരു ആ, പിക്ചറാണ് ഇപ്പോൾ എടുക്കുന്ന എത്രയും പ്രിയപ്പെട്ടത് എന്നുള്ളത്.
അനാഥാലയത്തിലെ അന്തേവാസികളായ രാധാമണി അമ്മയും ഭാസ്കരൻ പിള്ളയും നായികയും നായകനുമാകുന്ന രഘു പെരുമ്പുളിക്കൽ സംവിധാനം ചെയ്യുന്ന എത്രയും പ്രിയപ്പെട്ടത് എന്ന ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ടിംഗ് പന്തളം, അടൂർ, പള്ളിക്കൽ മഹാത്മാ അനാഥാലയത്തിലുമായി പൂർത്തീകരിച്ചു. അനാഥാലയത്തിന്റെ പശ്ചാത്തലത്തിൽ നിർമ്മിക്കുന്ന ഫിലിമിൽ അനാഥാലയത്തിലെ നൂറുകണക്കിന് അന്തേവാസികളും പങ്കാളികളാകുന്നു. ബിഗ് സ്ക്രീൻ സിനിമാ നിർമ്മാതാക്കളായ എ വി മൂവീസാണ് പടം നിർമ്മിക്കുന്നത്. സിനിമാ നിർമ്മാതാവും ശ്രീവത്സം ഗ്രൂപ്പ് എം ഡിയുമായ വരുൺ രാജ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ഗാനരചന നവമി വേണു, സംഗീതവും ആലാപനവും പന്തളം ബാലൻ, ക്യാമറ രതീഷ് അടൂർ, അസോസിയേറ്റ് ഡയറക്ടർ പ്രവീൺ ബാബു. സുരാജ് വെഞ്ഞാറൻമൂടിന്റെ ജ്യേഷ്ഠൻ സജീവ് വെഞ്ഞാറമ്മൂട്, ചിറ്റയം ഗോപകുമാർ, സൗമ്യ, മാസ്റ്റർ ആഗ്നേഷ് പ്രജീഷ്, ധൻഷിക, രാഹുൽ കൃഷ്ണ, സുഭാഷ് പന്തളം എന്നിവർ പ്രധാന കഥാപാത്രങ്ങളാകുന്നു. രഘു പെരുമ്പുളിക്കലിന്റെ നാലാമത്തെ പടമാണ് എത്രയും പ്രിയപ്പെട്ടത്. News bureau, Pandalam.
Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.